ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കമ്പളക്കാട് ടൗണിലാണുള്ളത്.
ഇന്ന് നമ്മൾ വയനാട്ടിലെ കമ്പളക്കാടിൻ്റെ സ്ട്രീറ്റ് വാക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കമ്പളക്കാടിന് അടുത്ത് തന്നെയാണ് വളരെ പോപ്പുലറായ Pallikunnu Church വരുന്നത്. നമ്മൾ അങ്ങോട്ടേയും പോകുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, മറ്റൊരു വീഡിയോന് താഴെ, നമ്മുടെ മറ്റൊരു വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു. താഹിർ എന്ന് പറഞ്ഞൊരു ബ്രോയാണ് കമൻറ്റ് ഇട്ടത്, ബ്രോ കമ്പളക്കാടിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്ലാൻ ഞാൻ ഇട്ടത്. സോ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ കമ്പളക്കാട് എത്തി. കമ്പളക്കാടിൻ്റെ ഒരു ടൗണിൻ്റെ ഒരു സൈഡിൽ ബൈക്ക് വെച്ചിട്ട് ഇനി നമ്മൾ കമ്പളക്കാട് മൊത്തം നടന്ന് കാണാൻ പോവുകയാണ്. കൽപ്പറ്റയ്ക്കും മാനന്തവാടിക്കും ഇടയ്ക്ക് വരുന്ന ഒരു മറ്റൊരു ടൗണാണ് കമ്പളക്കാട്. കൽപ്പറ്റയിൽ നിന്ന് ഏകദേശം ഒമ്പത് പത്ത് കിലോമീറ്റർ ഉണ്ട് കമ്പളക്കാടേക്ക്. പിന്നെ കമ്പളക്കാട് തന്നെ പനമരം എന്ന് പറഞ്ഞ മറ്റൊരു ടൗൺ വരുന്നുണ്ട്. അതൊരു ചെറിയ ഇതുപോലത്തെ ഒരു ടൗണാണ്. അത് കഴിഞ്ഞാലാണ് മാനന്തവാടി വരുന്നത്, മറ്റൊരു വലിയ ടൗൺ. കടകളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. രാവിലെ ഒരു ആറേ പത്ത് ആറേകാലേ ആയിട്ടുള്ളൂ. ആ വഴിയാണ് നമ്മൾ വന്നത്. അവിടെ നമ്മൾ ബൈക്ക് വെച്ചിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ പെട്രോൾ പമ്പിന് തൊട്ട് മുമ്പാണ് ഈ ടൗൺ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ കൽപ്പറ്റ കൽപ്പറ്റയല്ല സോറി പനമരം മാനന്തവാടി ഭാഗത്തേക്കാണ് നടക്കുന്നത്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ പെട്രോൾ പമ്പ് കഴിഞ്ഞു. രാവിലെ ഒരു ഒരുപാട് പേരെ ഞാൻ ഇങ്ങനെ നടക്കാൻ പോകുന്നവരെ കണ്ടു കേട്ടോ, എക്സസൈസായിട്ട്. രാവിലെ ഒരു ആറ് അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഞങ്ങളുടെ നാട്ടിൽ, എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെ ആൾക്കാർ എക്സസൈസ് ചെയ്യാൻ വേണ്ടി നടക്കാൻ ഇറങ്ങുന്നത് വളരെ നല്ല കാര്യമാണ്. Health is very important. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ രാവിലെ നടക്കാൻ നടക്കാൻ ഇറങ്ങിയവരെ കണ്ടു. ഞാനിപ്പോൾ നടക്കുകയാണ്, അതൊരു എക്സസൈസ് ആണല്ലോ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലാണ് ആ ബസ് സ്റ്റോപ്പ് വരുന്നത്. രാ ഇവിടെ ഒരുപാട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഞാൻ ഇപ്പോൾ ഒരുപാട് ടൗണിൽ ഇങ്ങനെ പോകുമ്പോൾ കമ്പളക്കാട് ടൗണിൽ ഒരുപാട് ഹിന്ദിക്കാരെ, ഭായിമാരെ കാണാറുണ്ട്. നമ്മൾക്ക് മലയാളീസ് ഏതാ ഹിന്ദിക്കാരേതാ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഒരുപാട് പേര് ഇവിടെ തന്നെ കുറേ വർഷങ്ങളായി തന്നെ കഴിയുന്നവരാണ്. അവർ രാവിലെ ഇറങ്ങി പണിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇവർ മലയാളീസാണോ ഹിന്ദിക്കാരാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ ജംഗ്ഷൻ കഴിഞ്ഞ് നമ്മൾ പള്ളീനെ അങ്ങോട്ട് എത്തിയാണ്. ഇതാണ് കമ്പളക്കാടിലെ പ്രധാനപ്പെട്ട പള്ളി. ഇത് ടൗണിൻ്റെ, ഈ കമ്പളക്കാട് ടൗണിൻ്റെ സെൻറ്ററിലാണ് വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് മറ്റൊരു ബസ് സ്റ്റോപ്പ് വരുന്നത്. അങ്ങനെ നമ്മൾ ഈ ടൗണിൻ്റെ സെൻറ്ററിലെത്തിയിരിക്കുകയാണ്. ഇനി അല്പം കൂടി പോയാൽ ടൗൺ ഏകദേശം തീരും. ഇതൊരു മിനി ടൗണാണ്. ഇപ്പോൾ സീബ്ര ലൈൻ ക്രോ ക്രോസ് ചെയ്യാം കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല രാവിലെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് സുഖമായി നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും.
ഇവിടെ സൽക്കാര എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. ബത്തേരി ഇതുപോലെ സൽക്കാരത്തിൻ്റെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിൻ്റെ ബ്രാഞ്ചാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ദാ ചിക്കനൊക്കെ, ചിക്കന് വില നൂറ്റി ഇരുപത്, കോഴി ഇറച്ചി നൂറ്റി ഇരുപത് വില. കമ്പളക്കാടിൽ പൊതുവേ ഇങ്ങനെ ഇറച്ചിക്ക് വില കുറവാന്ന് കേട്ടിട്ടുണ്ട്, കോഴി ഇറച്ചിക്കൊക്കെ. പിന്നെ ഇതാ കമ്പളക്കാടിലെ ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ ഈയാണ് ബസ് സ്റ്റാൻഡ്. ഇത് നമ്മളെ മാനന്തവാടി ആ സൈഡ് വരുമ്പോഴാണ് ഈ ബസ് സ്റ്റാൻഡ് വരുന്നത്. കണ്ടോ, ഏട്ടനൊക്കെ നന്നായി അടിപൊളിയായി വാക്കിങ് ചെയ്യുന്നുണ്ട്. ആ, ഇവിടെ ഒരു ക്രൈം ബ്രാഞ്ചിൻ്റെ ഒരിതും വരുന്നുണ്ട്, ഓഫീസും വരുന്നുണ്ട്. കമ്പളക്കാട് പോലീസ് സ്റ്റേഷൻ ടൗണിലല്ല, കുറച്ച് മാറിയാണ് വരുന്നത്, ഈ ടൗണിലല്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും പള്ളീൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഇവിടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് കയറി കുറച്ചുള്ളിലോട്ട് കയറണം അല്പം. അതിനുള്ളിലോട്ട് കയറി പൊതുവേ കടകളൊക്കെ ഓപ്പൺ ചെയ്ത് വരുന്നുള്ളൂ. സമയം ഇത്ര ആറരയൊക്കെ കഴിഞ്ഞു, എന്നാലും മെല്ലെ ആ ഓപ്പൺ ചെയ്യുന്നുള്ളൂ. പക്ഷെ നമ്മൾ മിനാടി പോയപ്പോൾ അവിടെ ഏകദേശം അന്ന് ആ ടൈമിൽ ഒരുപാട് ഓപ്പൺ ചെയ്തിരുന്നു. ഫിഷ് മാർക്കറ്റ് ഓപ്പണാണ്. അകത്തേക്ക് കയറിയില്ല, നമ്മൾക്ക് അല്പം തിരക്കുള്ളത് കൊണ്ട് അകത്തേക്ക് ഞാൻ കയറിയില്ല. അവിടെ നിന്ന് ആ വീഡിയോ എടുത്ത് പിന്നെ ഞാൻ ഇറങ്ങി. അപ്പോൾ വേറൊരു സ്ഥലം കൂടി പോകണം. അതിനിടയ്ക്കാണ് ഞാൻ ഈ കമ്പളക്കാടിൻ്റെ വീഡിയോ കൂടി എടുക്കാൻ വന്നത്. അപ്പോൾ വേറൊരു മൂലയിൽ കൂടെ പോയി. ഇവിടെയൊക്കെ ഫുള്ള് വേസ്റ്റാണ്, ബായിമാരൊക്കെ ഉണ്ട്, ഫുള്ള് ബായിമാരാണ്. ഇവിടെ നിന്ന് ഇതാണ് കമ്പളക്കാടിലെ ജംഗ്ഷൻ, പ്രധാന ജംഗ്ഷൻ ഇവിടെയാണ് വരുന്നത്. ആ റൈറ്റ് സൈഡിലോട്ട് പോയാൽ പള്ളിക്കുന്നിലേക്കാണ്. പള്ളിക്കുന്ന് വളരെ ഫേമസ് ആയ ചർച്ചാണ്, ലൂർദ് മാതാ ചർച്ചാണ്. നോർത്ത് കേരളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ്, ടൂറിസ്റ്റ് അല്ല, I mean തീർത്ഥാടന കേന്ദ്രമാണ്. ടൂറിസ്റ്റും വരുന്നുണ്ട് കേട്ടോ, തീർത്ഥാടന കേന്ദ്രമാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള വഴിയാണ്, പള്ളിക്കുന്നിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. രാവിലെയൊക്കെ നമ്മുടെ നാട്ടിൽ ടൗണിൽ ഇറങ്ങിയത് നമ്മൾ അധികം മലയാളീസിനല്ല കാണുക, ഭായിമാരെയാണ്. സംഭവം നമ്മുടെ കേരളത്തിൽ ഏകദേശം മുപ്പതോ നാൽപ്പതോ ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ ഭായിമാരൊക്കെ ആയിട്ട് ഉണ്ടെന്നാണ് കണക്ക്. എത്ര പേരല്ലേ വിവിധ തൊഴിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ വന്നവർ.
ഇവിടെ ചിക്കന് നൂറ്റിപ്പത്ത് രൂപ, അവിടെ നൂറ്റി ഇരുപത് രൂപ. അടിപൊളി. ഇന്നത്തെ ഇറച്ചി വില നൂറ്റിപ്പത്ത്. ഓരോ സ്ഥലത്തും ഓരോ വില. വയനാട്ടിൽ അതാണ് ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം. വയനാട്ടിൽ ഓരോ സ്ഥലത്തും ഓരോ വിലയാണ്. ചില സ്ഥലത്ത് നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, മിനിയാടി ഭാഗത്ത് നൂറ്റമ്പത് അറുപതൊക്കെ മേടിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇവിടെ ടൗൺ കഴിഞ്ഞു കേട്ടോ. ഇത് പള്ളിക്കുന്ന് ഭാഗത്തേക്കുള്ള ഇവിടെ ടൗൺ കഴിയും. ഇനി നമ്മൾ നേരെ പള്ളിക്കുന്നിലേക്കാണ് പോകുന്നത്. കമ്പളക്കാടിൻ്റെ കാഴ്ചകൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ആ ചെറിയ ടൗൺ കഴിഞ്ഞ് നമ്മളിനി പള്ളിക്കുന്നിലേക്ക് പോകും. ഇതാണ് പള്ളിക്കുന്ന്. പള്ളിക്കുന്നിലെ പ്രധാനപ്പെട്ട എൻട്രൻസിൻ്റെ ഭാഗമാണ്, ചർച്ചിൻ്റെ ഭാഗം ഭാഗമാണ് ഈ കാണുന്നതൊക്കെ. ഇവിടെ അടിപൊളിയായിട്ടുള്ളൊരു മാതാവിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് അവിടെ ആ കാഴ്ചകളൊക്കെ. അടുത്ത് തന്നെ തൊട്ട് സൈഡിൽ തന്നെ സ്കൂളുണ്ട്, പള്ളിക്കുന്നിലെ സ്കൂളുണ്ട്. ഇവിടെ പ്രധാനമായും രണ്ട് സ്കൂളുണ്ട് കേട്ടോ. ഇതാണ് ഒന്നാമത്തെ സ്കൂള്. അങ്ങനെ നമ്മൾ ലൂർദ് മാതാ ചർച്ചിലെത്തിയിരിക്കുകയാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എട്ടില് പണിത അന്നത്തെ പ്രീസ്റ്റായിരുന്ന ഒരു ഫ്രഞ്ചുകാരനാണ് അദ്ദേഹം. ജെഫ്രോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹമാണിത് പണിതത്. ഇതാണ് ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ. അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി പാർക്ക് ചെയ്യാനും ഒരുപാട് ആൾക്കാരെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും ഈ ചർച്ചിന്. ഇതിൻ്റെ പെരുന്നാൾ, പള്ളിക്കുന്ന് പെരുന്നാൾ വരുന്നത് ഫെബ്രുവരി മാസങ്ങളിലാണ്. നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ SUBSCRIBE ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.